വിച്ചു എന്താ വിച്ചു? വിച്ചു ഇത് ഉറങ്ങിയതല്ല കേട്ടോ, കിളിപോയി ഉണക്ക് കിടക്കുന്നതാണ് ഗൈസ്. രാവിലെ ഒന്ന് ജിമ്മിൽ പോയത് ആൾക്ക് ഓർമ്മയില്ല കേട്ടോ. ഏ ചു അങ്ങനൊന്നും പറയില്ല. ഏ ഞാനും ജാനിക്കുട്ടിയും കൂടെ വിച്ചുവിനെ വർഗീസ് ഡോക്ടറെയൊക്കെ ഹോസ്പിറ്റലുണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഇവിടെ കൊണ്ടുവന്നേക്കാണ് ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. അരമണിക്കൂർ എന്തോ ടെസ്റ്റൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ഇഞ്ചക്ഷൻ അടിക്കുള്ളൂ.
അതെ,
മരുന്നിൻ്റെ അലർജി ഉണ്ടോ എന്ന് നോക്കുന്ന, കുഴപ്പമില്ല. എന്ത് പറ്റിയതാ ജാനിക്കുട്ടി?
വേറൊന്നുമില്ല.
ആ
വെയിറ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്തു, വെയിറ്റ് ഇത്തിരി കൂടിപ്പോയി.
ആ ആ ഇനി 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 പോണ്ടല്ലോ, ഇനി ജിമ്മിൽ പോണ്ടല്ലോ. മൂന്ന് ദിവസം റെസ്റ്റ് എടുത്തൂടെ?
ഇനി രണ്ട് ദിവസം റെസ്റ്റ്.
ആ
ഇന്ന് മാറില്ല, നാളെ തൊട്ട്.
അല്ല, വിച്ചു ഇങ്ങനെയാണ് കേട്ടോ. വിച്ചു ജിമ്മില് വർഷത്തിലൊന്ന് പോവും, പിന്നെ ആശാനോട് പറയും അടുത്ത വർഷം ഒന്നാം തീയതി വരാം ആശാനെ എന്നുകൊണ്ട് പിന്നെ തിരിച്ചു വരും.
അയ്യോ,
ഒരാൾ ഇഞ്ചക്ഷന്റെ സാമ്പിൾ എടുത്തിട്ട് കിളി പോയിരിക്കുന്ന കേട്ടോ. ഇതെന്തോ ടെസ്റ്റ് ഉണ്ട്, അപ്പൊ അതിന് വേണ്ടിട്ട്
ഇഞ്ചക്ഷൻ എടുക്കണ്ടേ?
ഏ
വേണ്ടേ?
വേണമെന്ന്
ആർക്കെടുക്കണേ?
അച്ഛൻ.
കൊച്ചിന് എടുക്കണോ? അച്ഛക്ക് എടുക്കണോ? ആർക്കെടുക്കണോ ഇഞ്ചക്ഷൻ?
ഏയ് ഞാൻ കുഴപ്പമൊന്നുമില്ല.
ആശാനെ സീനൊന്നും ഇല്ലല്ലോ. എവിടെ?
ഇവിടെ വട്ടത്തിലൊരു പൂശിട്ട്
ആ ഇനി ജിമ്മിൽ പോന്നില്ലേ?
ഉം പോണം പോണം,
പോണം പോണം,
ജിമ്മിൽ പോകാണ്ടിരിക്കാൻ പറ്റില്ല. അതേ വെയിറ്റ് കൂടിപ്പോയി, പല പ്രശ്നമായി പോയി.
സാരല്ല, പോട്ടെ പോട്ടെ.
അതല്ല, അരമണിക്കൂർ കൂടെ കിടക്കണല്ലോ ഒന്ന് ആലോചിക്കണം.
ഉം. അതാലോചിക്കുമ്പോ എല്ലാവരും വിഷമം. താൻ ഉറങ്ങാൻ വേണ്ടി വന്നാണ് ഇങ്ങോട്ടേക്ക്. ഇന്നലെ രാത്രി ഉറക്കം ശരിയായില്ലല്ലോ, കറണ്ട് ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
ഉം. ഒന്നുമില്ല ഒന്നുമില്ല.
ആള് ദേ ഇങ്ങോട്ടേക്ക് ഉറങ്ങാൻ വേണ്ടി വന്നാട്ടോ.
ഇത്രയും നേരം ഇത്രയും ആളെനിക്ക് പോയി അവിടെ വീഡിയോ എടുക്കാതെ.
വേലൊന്ന് അഭിനയിക്കപ്പൊ വരും. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ആള് പോയിട്ടോ. ഇത്ര നേരം അവിടെ ഊതി കൊടുക്കായിരുന്നു. വീഡിയോ എന്ന് കണ്ടതും ആള് പാഞ്ഞു. ഇത് റൂം ഉണക്കൊക്കെ ആക്കി കസാരൊക്കെ വെച്ച്. കുറച്ച് നാളായില്ലേ നമ്മൾ നമ്മുടെ സ്പോട്ട് പിടിച്ചിട്ട്.
അതെ അതെ, ഈ സ്ഥലം പിടിച്ചിട്ട് കുറച്ച് നാളായി.
തട്ടിക്കാശാനെ.
കളിയാക്കിയതല്ലല്ലോ അല്ലേ?
അല്ല,
ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പോയിട്ട് വന്നു കേട്ടോ. കുഴപ്പമില്ല, ഇപ്പൊ വലിയ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇരിക്കുമ്പോ ജസ്റ്റ് കുനിയുമ്പോ ഒരു ഇത്തിരി പ്രശ്നം.
ഒന്ന് തിരിഞ്ഞ് പുറകില് ഊന്ന് കൊടുത്തേക്കാടെ നോക്കട്ടെ.
ഈ
അല്ല, നമ്മള് ഭയങ്കര ഡയലോഗ് അടിക്കട്ടോ, പക്ഷെ പുറകിലൊരു കൈ വെച്ച് നമ്മളിങ്ങനെ തള്ളി പിടിച്ചിട്ടുണ്ടാവും നേരെ നീങ്ങാണ്ട്.
അപ്പൊ ആ, ആ, എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലെഗിനടിക്കുന്ന സമയത്ത് വെയിറ്റ് കൂടുതലായിരുന്നു. അപ്പോ അത് മെഷീനിൽ അടിച്ചായിരുന്നു.
ഉം.
മെഷീനിൽ അടിച്ച് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പൊന്തിയപ്പോഴേക്കും ഇവിടെ ഒരു പ്രശ്നം വന്നു.
ഉം. ആ ഡിസ്കിന്.
അത് ചെറിയൊരു വേദന പോലെ വന്നു. അപ്പൊ ഞാൻ അത് മൈൻഡ് ചെയ്തില്ല. വേദന വന്ന വഴി എന്ത് ചെയ്തു, ഞാൻ ഒന്ന് ഇങ്ങനെ പൊട്ടിച്ചു.
ഉം.
അപ്പൊ കൂടി, അപ്പൊ കൂടിയപ്പോ ആ അപ്പൊ അപ്പൊ വേദന കൂടി.
ഉം.
അപ്പൊ എനിക്ക് മനസ്സിലായി, ആ പണിയായി, ആ നടു നടു ഉളുക്കി.
നടു കെട്ടി.
ഇനി ഇനി വിലക്കം വന്നു, വിലക്കം തണ്ടിൽ വിലക്കം അങ്ങനെയൊക്കെ പറയില്ലേ, അപ്പൊ അങ്ങനത്തെ ആ ഒരു സംഭവം വന്നു.
ഉം ഉം. ഉം ഉം. ഉം
അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, നേരെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോന്നു.
ഉം ആ ഞാൻ നോക്കിയപ്പോഴേ ഞാൻ സത്യത്തിൽ വിച്ചു ആദ്യമൊക്കെ പറഞ്ഞപ്പോ ഞാൻ കോമഡി ഇങ്ങനെ കളിപ്പിക്കാൻ വേണ്ടിയൊക്കെ ചെയ്യും.
ഞാനിരുന്ന് എഴയായിരുന്നു ഗൈസ്, കാലിലിരുന്ന്.
അപ്പൊ നമ്മളിങ്ങനെ കോമഡി, ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം ടൈലേല് പിടിച്ച് പിടിച്ച് ഇരുന്നിട്ട് ഇങ്ങനെ ഒരാളെ കുഞ്ഞു പിള്ളേരൊക്കെ എഴഞ്ഞു പോവില്ലേ, അങ്ങനെ പോകുന്നു. അപ്പൊ ഞാൻ എടുത്തിട്ട് വെച്ചു വിച്ചു എന്തേലും സീരിയസ് ആയിട്ട് പറ്റും. അപ്പൊ എന്താ പറയാ, എനിക്ക് എനിക്ക് നടക്കാൻ പറ്റില്ലേ. അപ്പോഴാട്ടോ എനിക്ക് സീരിയസ്നെസ് മനസ്സിലായത്.
എനിക്ക് നടക്കാനാ welcome വന്ന അങ്ങനെയാ, നമുക്ക് എനിക്ക് നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റില്ല.
അയ്യോ. ഉം.
പിന്നെ പോയി പെയിൻ കില്ലർ എടുത്താലേ നമുക്കത് കുറയുള്ളൂ.
രണ്ട് പെയിൻ കില്ലർ അടിച്ചിട്ടാണ് വിച്ചു ഇന്നലെ ഒന്ന് നേരെ നിന്ന്.
എനിക്ക് നിന്ന കാര്യം അത്രയ്ക്കും വേദന, അത്രയ്ക്കും ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ട് പെയിൻ കില്ലർ പോയി എടുക്കേണ്ട വന്നേ.
ആ, ഒന്ന് ആശ ഡോക്ടറെ അടുത്ത് പോയി രാ പകലെടുത്തു.
ആ ഡോക്ടറെ അടുത്ത് പോയി,
അത് കഴിഞ്ഞ് വൈകിട്ട് വർഗീസ് ഡോക്ടറെ അടുത്ത് പോയി ഒന്നും കൂടെ എടുത്തു.
ആ ഡോക്ടർ പോയി. അപ്പൊ
ഉം, ഉം,
മര്യാദക്കൊന്ന് തുമ്മാൻ പോലും പറ്റും പറ്റില്ലായിരുന്നു. ഇങ്ങനെ വേദന ഇപ്പോഴും അതേട്ടാ, ചെറിയൊരു വേദനയുണ്ട്. നമുക്ക് ശരിക്കും അങ്ങോട്ട് കുനിയാൻ പറ്റില്ല.
ഉം.
ഒരു ആവറേജ് ഒരു രണ്ടു മൂന്ന് ദിവസം കൂടി റെസ്റ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡി ആവും. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ റെസ്റ്റിൽ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ ആ പുതിയ ബനിയൻ മേടിച്ചത്.
ഈ ബനിയൻ പുതിയത് മേടിച്ചതാട്ടോ.
ഇതിന്റെ ഒരു ഒരു പിങ്ക് കളറുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പിങ്ക് കളറുണ്ട്, നല്ല രസമുണ്ട്.
അത് അമ്മുവാണ് സെലക്ട് ചെയ്തത്.
ഇതും പിങ്കും.
അത് എടുത്താൽ മതി എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഇനി ഇതേപോലത്തെ കളർ എടുക്കണ്ട, എന്തെങ്കിലും ലൈറ്റ് കളറുകൾ അതേപോലത്തെ എന്തെങ്കിലുമൊക്കെ എടുക്കാം, പിങ്ക് അതേപോലെ തന്നെ ഒരു വൈറ്റ് പോലത്തെ ഒരു കളർ ഉണ്ടായിരുന്നു, അതൊക്കെ എടുക്കാന്ന് വിചാരിച്ചു.
ഉം, ഉം.
അപ്പൊ അമ്മ ഇത് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞപ്പോ ഇത് എടുത്തത്. പക്ഷെ എനിക്കിത് വലിയ മെച്ചപ്പാടായിട്ട് തോന്നില്ല അല്ലേ?
ഏ ഇത് എനിക്കും തോന്നില്ല, ഇത് തന്റെ ഇഷ്ടമല്ലേ എടുത്തത്. ഞാൻ ആ പിങ്ക് മാത്രമേ കണ്ടുള്ളൂ. വല്ലതും പറ.
നീയാണ് എന്നോട് എടുത്തോളാൻ പറഞ്ഞത്.
മൂ കൊറേ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പൊ വിച്ചുനോട് എടുക്ക എടുക്കുന്ന പറയുമ്പോ വിച്ചു വലിയ ജാട കാണിച്ചെന്നു. അപ്പൊ ഞാൻ പറഞ്ഞ ഇത് രണ്ടും കൊള്ളാം എടുത്തോന്ന് പറഞ്ഞു.
പക്ഷെ ഇപ്പോഴാണ് അത് മണ്ടത്തരം തോന്നണേ, കാരണം എടുക്കായിരുന്നു രണ്ടെണ്ണം കൂടി.
ആ
പക്ഷെ നല്ല ബനിയനായിരുന്നു.
നല്ല വിലക്കുറവുണ്ടല്ലോ.
ആ നല്ല ബനിയനായിരുന്നു.
ആ നല്ല വില, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഇതിനൊക്കെ. ആ
ഉം, ഇരുന്നൂറ് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്.
ആ ഇരുന്നൂറ് രൂപയുള്ളൂ. അപ്പൊ അതുകൊണ്ട് എടുത്താണ്.
ഉം.
ഇത് നമ്മൾ ഇതേപോലത്തെ ഒരെണ്ണം കടയിൽ നിന്ന് മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കൂടുതലായിരിക്കും.
പക്ഷെ ഇവിടെ ഉണ്ടാവും, നമ്മൾക്ക് വേണേ ചാലക്കുടി പോകുമ്പം മാക്സിലുണ്ടാവും.
മാക്സിലുണ്ടാവും. മാക്സിൽ നമുക്ക് നോക്കാന്ന് മാത്രമേ ഉള്ളൂ. ഈ സ്റ്റുഡിയോന്റെ പോലത്തെ ഇതേപോലത്തെ ഒക്കെ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ കയറണം.
ആണല്ലേ?
നമുക്ക് നോക്കാം, സെയിം സാധനം സെയിം സാധനങ്ങൾ തന്നെ ഉണ്ടാവും, നമുക്ക് നോക്കാം.
ഉം ചിലപ്പോ മെറ്റീരിയലൊക്കെ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും.
അതായത് നമുക്ക് എന്തായാലും പോണം ആ ചാലക്കുടിക്ക് എന്തായാലും. കാരണം നമ്മൾ ഒരു കാര്യം ചെയ്ത് അങ്ങനെ എന്താ പറയാ എത്തിയിട്ടില്ല എനിക്ക്. സ്റ്റാർട്ടിങ് സ്റ്റാർട്ട് ആ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ നിൽക്കുന്നുള്ളൂ.
ആ ഇന്നലെ ജസ്റ്റ് ഞങ്ങൾ രണ്ടുപേരോട് ചാലക്കുടി, അതെന്താന്ന് പറയാട്ടോ, എല്ലാം നമ്മൾ പറയാം.
അത് പറയാം, അത് അതിന്റെ കാര്യങ്ങളൊക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് പറയാം.
ഉം, അതെ,
അതല്ലെങ്കിൽ ചിലപ്പോൾ നടന്നില്ലെങ്കിലോ.
ആണെന്നില്ലെങ്കിൽ നിങ്ങളെല്ലാം കൂടെ കളിയാക്കില്ലേ.
ബൈ Bye bye.
അച്ഛൻ ടാറ്റ പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ.
ആ അച്ഛൻ അച്ഛനെ കാലത്ത് പണിക്ക് പോവാണ്.
അച്ഛൻ പണിക്ക് പോവാ. ഉം
ഇന്നലെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് നേരെ വന്ന് കിടന്നു കിടന്നുറങ്ങി കാലത്ത് എണീറ്റു.
ഉം ഉം
അച്ഛന് പണിയുണ്ട്, അച്ഛൻ നേരെ പോയി. ആ നമ്മുടെ ഒരു സുഹൃത്തിന്റെ കല്യാണമായിരുന്നു.
ഉം.
അപ്പോൾ ആ അതിന്റെ തലേദിവസം കഴിഞ്ഞിട്ടുള്ളൂ, ശനിയാഴ്ചയാണ് കല്യാണം വരുന്നത്. അപ്പോൾ
അടിച്ചു പൊളിക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിരിപ്പുണ്ട്.
അതെ അതെ
എല്ലാ ലക്ഷണമുണ്ട് കേട്ടോ. ആ, വിച്ചുവിന്റെ ഫ്രണ്ടാണ് അവിടുത്തെ മോൻ, കല്യാണം നടക്കുന്ന ചേട്ടൻ.
ആ
അച്ഛന്റെ ഫ്രണ്ടാണ് ആ വീട്ടിലെ ആള്.
അതെ ചേട്ടൻ ആ ആ ആ പിന്നെ അപ്പോൾ നമ്മളൊരു കാര്യം തുടങ്ങി വെച്ചിട്ടുണ്ട്.
ഉം ഭയങ്കര വലിയ ഫാമിലിയാണ് കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും അല്ലേ?
അപ്പൊ അതിന് നമുക്ക് കുറെ ആൾക്കാരൊക്കെ ഒന്ന് പോയി കാണണ്ടേ, കാണണം. അതായത് ഡോക്ടർമാരെ പോയി കാണണം. ആ പിന്നെ അതേപോലെ തന്നെ പ്രസിഡന്റിനെ കാണണം.
പഞ്ചായത്ത് പ്രസിഡന്റിനെ പോയി കാണണം. അതൊക്കെ ഇന്ന് ചെയ്യണം.
ആ പോയി ചെയ്തൊക്കെ വെക്കണം. എന്നാലും നമുക്ക് അതിൻ്റെ കാര്യ കാര്യങ്ങളിലേക്ക് എത്തുള്ളൂ.
ഉം. പ്രസിഡന്റിനെ പോയി കാണണമെങ്കിൽ കുറച്ച് ചടങ്ങാൻ തോന്നുന്നു. ആള് ചിലപ്പോ ഉണ്ടാവില്ല.
ചടങ്ങാന്നുണ്ട്. ആള് ഏത് സമയത്താണ് ഉണ്ടാവുന്ന വെച്ചാൽ പറയാൻ പറ്റില്ല.
നമുക്ക് ജാനിനെ വിട്ടിട്ട് നേരെ ഇറങ്ങാം, അതായിരിക്കും നല്ലത്.
ആ ഏത് സമയത്താണ് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോ ആ ആ അമ്മൂമ്മ അമ്മൂമ്മ ഇന്ന് പോവോ?
ഉണക്ക് നമ്മുടെ അമ്മൂമ്മ പോവാണ്. അമ്മൂമ്മ ഇന്നോ ഇന്ന് വൈകിട്ടോ നാളെ രാവിലെ കണ്ടു പോകും.
ആ ഇന്ന് വൈകിട്ടോ നാളെ കാലത്തോ പോകുന്നുണ്ടല്ലേ?
ഇനി ചിലപ്പോ അമ്മൂമ്മനെ ഒരു ആറു മാസം കഴിഞ്ഞിട്ടേ കാണാൻ പറ്റുള്ളൂ. അമ്മൂമ്മ ഇത് ഇവിടുന്ന് നേരെ ആ വല്യമ്മയുടെ അടുത്തോട്ട്, വല്യമ്മയുടെ അവിടെ നേരെ ഉഷ വല്യമ്മ അടുത്തോട്ട് പോകും.
പോ
ഉം. വിച്ചു തലയ്ക്കൊന്നും അല്ലല്ലോ അടി കിട്ടിയത്.
ഏ ഇതേക്ക് പൂച്ച പുല്ലിനാണെന്താ?
വിച്ചു പറയുന്ന ഒരു ആ കടിച്ചെന്ന് വെച്ചാൽ മീൻ തലയാന്നുള്ള വിചാരത്തിൽ കടിച്ചു കുറച്ച് തിന്നണം ഗൈസ്. കണ്ടോ, നമ്മൾ അനങ്ങിയപ്പോഴത്തേക്ക് നിർത്തിയേ.
കണ്ടോ? അല്ല, നമ്മള് നോക്കണമെന്ന് വെച്ചപ്പോ ആള് നിർത്തി. കാരണം നാണക്കേടല്ലേ?
ആ നാണക്കേടല്ലേ പുല്ല് എന്ന് തന്നെ
പൂച്ച പുല്ലിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ? മീന്തല കടിച്ചു തിന്നണ ആൾക്കാരല്ലേ?
തിന്നോ. ഇവള് ഇവളാള് ശരിയല്ലേ. ഇവള് കുഞ്ഞുങ്ങളെ ഇതാക്കിയിട്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ട് ഇവള് കുഞ്ഞുങ്ങളെ തിരിഞ്ഞു നോക്കത്തില്ല. അന്ന് ഞാൻ വെറുത്തു പോയതാ. അത് കാരണം ഞാൻ തിന്നു പൂച്ച തിന്നു പൂച്ച എന്നാണ് തീറ്റ കൊടുക്കായിരുന്നു.
ആ പക്ഷെ ഇതിന്റെ കുഞ്ഞുങ്ങളിൽ ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. ആ ഒരു ബ്ലാക്ക് ഉണ്ടല്ലോ.
അത് മരിച്ചു.
പക്ഷെ അത് മരിച്ചുപോയി.
അത് ഈയിടെ മരിച്ചു. അത് ആരാണ്ട് അടിക്കുകങ്ങാണ്ട് ചെയ്തോ അടിക്കുകങ്ങാണ്ട് ചെയ്തിട്ട് തളർന്നു പോയി.
ഈടെ മരിച്ചുപോയി. അടിക്കുക എന്താ ചെയ്ത് പകുതിക്ക് തകർ തളർന്ന് പോയത്.
അത് ഈയിടെ മരി.
എന്നിട്ട് അത് വലിഞ്ഞ് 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 നടക്കായിരുന്നു. ഇത്രയും വേദന സഹിച്ചിട്ടല്ലേ.
അതൊക്കെ മകാഭാവമാട്ടോ.
ആ
ഇവിടെ ഇത് ഇതിങ്ങനത്തെ കുരുത്തക്കേടുകളെല്ലാം കാണിച്ചാലും ഇപ്പോഴും ഞങ്ങൾ തീറ്റ കൊടുക്കും കേട്ടോ. ഒരു വിഷമമാണ്. മീനൊക്കെ വെട്ടുമ്പോ എടുത്തോ നിന്നാ ഞാൻ ഇട്ട് കൊടുക്കും. അമ്മ പറയാ അവിടെ നിന്ന് തല ഇട്ടേക്കരുത്, ഞാൻ തല ഇട്ട് കൊടുക്കും. അമ്മ ഇതെല്ലാം കാണാൻ പോകുന്നുണ്ടോ അല്ലേ?
അതെ.
അയ്യോ
അപ്പൊ പറഞ്ഞു തന്നത് നമ്മളുടെ ആ കാര്യമാണ്. അപ്പൊ എന്തായാലും അത് നടന്നു കഴിയുമ്പോ നമ്മളെന്തായാലും പറയുന്നതായിരിക്കും. കാരണം അതുകൊണ്ട്
വിച്ചുവിനെ ചീത്ത പറഞ്ഞ എന്തിനാ നട്ടെ, ഇങ്ങനത്തെ തന്നെ ഒരു പിങ്ക് ബനിയൻ ഉണ്ടായിരുന്നു. അത് ഇവിടെ വിച്ചു വലിച്ചതാ. വലിച്ചപ്പോഴത്തേക്ക് ഈ സ്റ്റിച്ച് വിട്ടുപോയിട്ട് ഇവിടെ വലിയൊരു ഓട്ടയായി പോയി. അതിന് അമ്മ രാവിലെ വന്നിട്ട് ഇത് എന്ത് കാണിച്ചതാന്ന് ചോദിച്ചാൽ ചീത്ത പറയട്ടെ. കാര്യം നല്ല രസമായിരുന്നു അത് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാ
അതാ അതാ പറയണേ, നല്ല ഭംഗിയുള്ളതൊക്കെ അപ്പ തന്നെ പോവും.
പോവും. ഞാൻ മൂന്ന് ജോഡി എടുത്തിട്ടുണ്ട്.
അമ്മു അമ്മു ആ അമ്മു ഇന്നലെ എന്നിട്ട് എന്നോട് സൂക്ഷ ഒരു സൂക്ഷ്മമില്ലാണ്ടെന്ന് പറഞ്ഞ് എന്നെ കുറെ ചീത്ത പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ ഒരാളുടെ ഈ ബനിയന്റെ ഇന്നലെ അടുത്ത പുതിയ ബനിയന്റെ കൂടെ ഇങ്ങനെ കറ, മാങ്ങയുടെ കറിയില്ല ദൈവമേ എന്നും പറഞ്ഞിങ്ങനെ ആളിങ്ങനെ കളയാ. അപ്പൊ എനിക്ക് കിട്ടിയ ചാൻസാ, ഒരു സൂക്ഷ്മമില്ലാണ്ട.
പക്ഷെ ഞാൻ രാവിലെ തന്നെ കഴുകിയിട്ടു അത് പോയി.
ആ ഒരു സൂക്ഷ്മമില്ലാണ്ട. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അമ്മൂന്ന് പറഞ്ഞു.
അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ആ
കൊത്തല്ലേ ഇങ്ങടെ അടിച്ചത് അങ്ങോട്ടേക്ക് കൊത്തല്ലേ, കറക്റ്റ് ആയില്ലേ, ഇത് മിണ്ടാണ്ടിരിക്കുക.
കത്തല്ലേ. അത് രണ്ട് തുള്ളി ഞാൻ ഒരുങ്ങി കഴിഞ്ഞിട്ട് മാങ്ങാപ്പഴം നിന്നതാ പോയി.
അത് പോവില്ല, പോയാ
ഞാൻ കഴുകി രാവിലെ തന്നെ.
ഈ രക്ഷപ്പെട്ടു.
ബാ പോയി റെസ്റ്റ് എടുത്തു ഇനി ചെല്ല്.
ഇനി റെസ്റ്റ്.
ഇങ്ങനെ നടക്കുള്ളൂ കഴിച്ചു. ഇത് ആക്ട് ചെയ്യുന്നല്ല കേട്ടോ.
ഏയ് കുഴപ്പമൊന്നുമില്ല.
കണ്ടോ, ഇത് ഇത് വീഡിയോക്ക് വേണ്ടിയുള്ള നടത്താണ്.
ഇങ്ങനെ കുനിയാനായിട്ടേ വലിയ രീതിയിൽ പറ്റില്ല.
ഇതിങ്ങനെ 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 അത് വീഡിയോക്ക് വേണ്ടിയുള്ള നടത്താ.
ഒന്ന് ഒന്ന് പിടിച്ചിട്ട് കുനിയാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
ഡയറക്റ്റ് കുനിയുമ്പോ ഇച്ചിരി പ്രശ്നം.
മൂന്ന് ദിവസം വർഗീസ് ഡോക്ടർ നീ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കാൻ പറ്റുന്നുണ്ട്.
റെസ്റ്റ് എടുക്കണം, റെസ്റ്റ് എടുക്കാൻ മാറില്ല. ഈ തണ്ടലിന് വേദന വരുന്നവര്, ഡിസ്കിന് വേദനയൊക്കെ വരുന്നവരൊക്കെ കണ്ടിട്ടില്ലേ? അതൊക്കെ ശരിക്കും ആ റെസ്റ്റ് എടുത്തിട്ട് ആ റെസ്റ്റ് എടുത്താലേ അവർക്ക് ഉം, പറ്റുള്ളൂ.
എനിക്കറിയാം സിന്ധു മമ്മിയൊക്കെ എത്ര നാള് കിടന്നോ.
അപ്പൊ ഇത്രയും നാൾ കിടക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നാൾ അങ്ങനെ കിടക്കണം.
ഉം. ഉം. നമ്മള് ഇടുക്കി പോയിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ റംബൂട്ടാൻ ഫുള്ള് ഭ്രാന്ത് പിടിച്ച കണക്ക് പൂത്തിട്ടുണ്ട്.
ആ ഇപ്രാവശ്യം ആ നല്ല ബ്രീഡുമേയും നന്നായിട്ടുണ്ടാവണ്ടല്ലേ.
നിറച്ച് പൂത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആ നല്ല ബ്രീഡ് മേലെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ ദൈവമേ മഴയൊന്നും പെയ്യാണ്ട് നമുക്ക് കിട്ടിയാൽ മതിയായിരുന്നു.
അത് രണ്ട് രണ്ട് മരാണ് കേട്ടോ, രണ്ട് രണ്ട് മര.
ആ ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതും.
ആ
മീ ഒരെണ്ണം ചെറുത് നാടൻ, അതിനേക്കാൾ ഇച്ചിരൂടെ ആ ഹൈറ്റിൽ മുകളിൽ നിൽക്കുന്നത് ഇച്ചിരൂടെ വലിപ്പമുള്ള കഴമ്പ് നന്നായിട്ടുണ്ടാവും.
അല്ല, ഈ താഴത്ത് നിക്കണത് നാടൻ, ഏഹ് അതിനേൽ ഇത്തിരി കൂടി വലിപ്പം കൂടുതലുള്ളത്, ആ കഴമ്പുള്ളത്. അതും ഇപ്രാവശ്യം നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായിട്ട് മഴ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം.
അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്.
ഒന്നും കിട്ടുന്നില്ല. അത് കിട്ടണമെങ്കിൽ അതിന്റെ മുകളിൽ കയറണം, മുകളിൽ കയറണം.
ആ ഞാൻ പറഞ്ഞത് ഈ വർഷത്തെ വെട്ടി നിർത്താൻ
ഇപ്പൊ പത്ത് എൺപത്തൊന്ന് കിലോ ഉണ്ട്. ഇത് ഇതും വെച്ച് ഞാൻ അതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ചില്ലായിട്ട് നിലത്തേക്ക് വീഴും.
ഒടിഞ്ഞു വീഴും. ഉം.
അതിനും ഭേദം കയറാണ്ടിരിക്കുന്ന
അല്ല നമുക്ക് ടെറസിന് മേലെ കയറിയിട്ടുണ്ടായി തോട്ടിന്റെ പൊട്ടിക്കാൻ പറ്റും.
പൊട്ടിക്കാൻ പറ്റും.
ഉം.
ഉം.
ബായോ അകത്ത് കയറിപ്പോയി റെസ്റ്റ് എടുത്തോ.
എടുക്കാം.
ചായ വെള്ളമൊക്കെ കുടിച്ചോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. കാരണം ആ, ഇന്നും കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്. ജാനിക്കുട്ടീനെ ഉം, അംഗൻവാടിയിൽ വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് ഇറങ്ങാനായിട്ട്.
അങ്കൻവാടി വിട്ട് ഞങ്ങളിപ്പോ ഇറങ്ങും.
ചിലപ്പോ ആ ഓയിലിന് ഓയിൽ കൊടുക്കാനായിട്ടുണ്ട്.
ഓയിലിന്റെ ഓയിലിന്റെ തിരക്കുണ്ട്.
അപ്പൊ അതൊക്കെ പുതിയാനുണ്ട്, ഇഷ്ടംപോലെ ഓയിൽ കൊടുക്കാനായിട്ട് പെൻഡിങ് ഉണ്ട്. കാരണം ആ, ചിലർക്കൊക്കെ അർജന്റ് ആയിട്ടുള്ളതൊക്കെ ഉണ്ടാവും. അപ്പൊ അത് നമ്മളെ അടുത്ത് പറഞ്ഞു വെക്കും, അർജന്റ് ആണ് ഞങ്ങൾക്ക് പോകാനായിട്ടുള്ളതാണ്. അപ്പൊ അതനുസരിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പാക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ഡേയ്സിനുള്ളിൽ അവിടെ ചെല്ലും. അതായത് രണ്ട് ദിവസം മതി നമുക്ക് സുഖമായിട്ട് അവിടെ എത്തിക്കാൻ പറ്റും. അർജന്റ് ആയുള്ളവർ നേരത്തെ പറയും കേട്ടോ നമ്മളുടെ അടുത്ത്, അല്ലെങ്കിൽ നമുക്കറിയില്ലല്ലോ.
കറക്റ്റ് ടൈമിങ്ങിൽ പറയുന്നവരുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരുടെ അടുത്ത് പറയുന്നതാണ് ഇച്ചിരി നേരത്തെ പറയുള്ളൂ. പക്ഷെ ഇപ്പം രണ്ടു ദിവസം മുമ്പാണ് കഴിഞ്ഞാണ് പോകുന്നുണ്ടെങ്കിൽ ഇന്ന് വന്നിട്ട് പറയും. അപ്പൊ നമുക്കിങ്ങനെ ചങ്കില് തീയാണ്.
ഉം, ഇത്
പക്ഷെ അവർക്ക് ആ പ്രൊഡക്റ്റ് ആവശ്യമായിരിക്കും. കാര്യം ദൈവം സഹായിച്ച് നമ്മുടെ റിസൾട്ട് അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ അയ്യോ അതെങ്ങനെയെങ്കിലും എത്തിച്ചു തരണമോന്ന് പറയും. പിന്നെ ഞങ്ങൾ എന്റെ മിച്ചുവിന്റെ ഒരു ഓട്ടം ഉണ്ട് കേട്ടോ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കൊറിയർ സർവീസ് കളിച്ച് പ്രഷർ ചെയ്യുന്നു.
ഒരു
രസമായിട്ട് ഞങ്ങളുടെ കാര്യം. പിന്നെ അവരുടെ കയ്യിൽ കിട്ടിയെന്ന് അറിയുമ്പോ വാവ് സന്തോഷായി.
ആ അവർക്ക് മറ്റേ സൂപ്പർ ഫാസ്റ്റ് ആയിട്ട് എത്തിക്കാനും പറ്റും. അത് പക്ഷെ കാശ് കൂടുതലാ, ഭയങ്കര പൈസയാ.
ആ അത് ഭയങ്കര പൈസയാ.
അത് ഓയിലിനും പൈസ കൊടുക്കും.
ആ അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് അത് ഞങ്ങളാരും ചെയ്യാറില്ല.
എനിക്ക് ഇച്ചിരി റേറ്റ് കൂട്ടിയിട്ട് തന്നെ എനിക്ക് ഭയങ്കര വിഷമം. അമ്പത് രൂപയും കൂടെ നമ്മൾ കയറ്റിയിട്ടുള്ളൂ.
ആ
എന്നിട്ട് എനിക്ക് ഭയങ്കര വിഷമം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ പറയാനായിട്ട് ഇത്രയാണ് റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക്.
ആ.
അപ്പൊ ഞാൻ അവരുടെ അടുത്ത് തന്നെ പറയൂട്ടോ ഓയിലിന് റേറ്റ് കൂട്ടിയോണ്ടാണേ.
അല്ല പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ തന്നെ നൂറ്റിപ്പത്തൊക്കെ കഴിഞ്ഞു. ആ, എന്താ പറയാ, ആ മുന്നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് മുന്നൂറ്റിപ്പത്ത് കഴിഞ്ഞു.
മുന്നൂറ്റിപ്പത്ത്.
അപ്പൊ തന്നെ നിങ്ങൾ ആലോചിക്കുക എത്രത്തോളം ഉം, ആ, വെളിച്ചെണ്ണയ്ക്ക് പൈസ കേറി കേറി വരുന്നത്. അവര് പറഞ്ഞു ഇനി ജ- ജന്മം ഉണ്ടെങ്കിൽ സാധനം കുറയില്ല, കൂടി തന്നെ പോവുള്ളൂ, കുറയാൻ വഴിയില്ല എന്ന് പറഞ്ഞു.
ആ അത് ഈ കൊപ്ര ഇല്ല ഇവിടെയും.
ആ
അതാണ് സിനി തമിഴ്നാട്ടിൽ നിന്ന് കൊപ്ര എടുക്കുമ്പോ അവര് ചോദിക്കുന്ന പൈസ കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ് ഈ കൂട്ടിക്കൊണ്ടിരുന്നത്.
നമ്മളെത്രയിൽ നിന്ന് മേടിച്ചു തുടങ്ങിയതടി വൺ ലിറ്റർ?
വൺ ലിറ്റർ നമ്മള് നൂറ്റി എത്ര എങ്ങാണ്ടല്ലോ,
ആ നൂറ്റി എത്രയും കണ്ടിരുന്ന് നമ്മൾ തുടങ്ങിയതാ. ഈ ആ നൂറ്റമ്പത്തഞ്ച് നൂറ്റമ്പത്തഞ്ചിന്ന് തുടങ്ങിയതാ.
നൂറ്റമ്പത്തഞ്ചോ സ്റ്റാർട്ടിങ് തുടങ്ങിയതാ.
അന്ന് നൂറ്റമ്പത്തഞ്ച് ഉണ്ടായുള്ളൂ. പക്ഷെ ഇപ്പോ ഒന്ന് ആലോചിച്ച് മുന്നൂറ്റി പത്തായി.
മുന്നൂറ്റി പത്ത്.
എത്ര രൂപ?
ഇനി അത് നാനൂറിന് മേളിൽ പോകുന്നാണ് ചേച്ചി അവിടുത്തെ ചേച്ചി പറഞ്ഞേക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ എപ്പോഴെപ്പോഴും പൈസ കൂട്ടാനും പറ്റില്ല നമുക്ക്.
സാധാരണക്കാര് ഒരു തേങ്ങ മേടിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു പൈസ പോകും.
ആ എൺപതോ തൊണ്ണൂറോ രൂപയും കണ്ടാ തേങ്ങയ്ക്ക്.
ആ തൊണ്ണൂറ് രൂപ നൂറ് രൂപ കൈ പിടിച്ചാൽ കഴിഞ്ഞാൽ അവര് ബാക്കി കിട്ടാനായിട്ട് ഒന്നുമില്ല, പത്ത് രൂപ തിരിച്ചു തരും.
ഒന്നുമില്ല. ഉം.
എന്ത് കാര്യമുണ്ട്? അമ്മാതിരി എന്താ പറയാ വളർച്ചയിലേക്ക് പോവുകയാണ് തേങ്ങ എന്ന് പറയുന്നത്. കിട്ടാനില്ല സംഭവം, അതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടാണ് അതിന് ഇത്രയും ഡിമാൻഡ് വരുന്നത്.
അതെ, അതുപോലെ തന്നെ ചെമ്പരത്തി കണ്ടപ്പോഴാട്ടോ ഓർത്ത് നമ്മുടെ താളിപ്പൊടി എല്ലാം റെഡി ആയിട്ടുണ്ട്.
എന്താ യെസ്.
ഇനി അത് അതിന്റെ കുറച്ച് കാർഡ് അടിക്കാൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൂടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ നേരെ കാർഡും സാധനങ്ങളും ഫുള്ള് ഞാൻ ഇവിടുന്ന് ഇടുക്കിയിലോട്ടായിരിക്കും, അമ്മ ഇവിടുന്ന് പാക്ക് ചെയ്ത് കസ്റ്റമേഴ്സിൻ്റെ കയ്യിലോട്ട് എത്തിച്ചു തരുന്നതായിരിക്കും.
ആ അപ്പൊ അവിടെയും കൂടി അവിടെയും കൂടി ഒന്ന് കയറണം ഞങ്ങക്ക്. അവിടെ കയറിയിട്ട്
ഞാനാണ് അത് തുടങ്ങിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അമ്മേനെ ലക്ഷ്യം വെച്ചിട്ടാണ് കേട്ടോ. അതിന്റെ ബാക്കിയുള്ള എല്ലാ ഇതും അമ്മയ്ക്കായിരിക്കും. അതായത് ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയുടെ ഇതിനകത്താണ് റെഡിയാക്കുള്ളൂ. കാര്യം ഞാൻ ഇവിടെ നിന്ന് അമ്മയ്ക്ക് ആ ഒരു വർക്ക് വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പിടിച്ചു കൊടുക്കും. കാര്യം നിങ്ങൾ എത്രയാന്ന് പറഞ്ഞാലും കടയിൽ നിന്ന് മേടിക്കുന്നതിലും ഇരട്ടി ലാഭവും അതുപോണക്ക് തന്നെ നല്ല പ്രൊഡക്റ്റും ആയിരിക്കും നമ്മുടെ താളിപ്പൊടി.
അതെ അതെ
കാര്യം നമ്മൾ നാച്ചുറലായിട്ടുണ്ടാകും, നമ്മൾ ഈ കണ്ടതും കടിച്ചതെല്ലാം വാരിയിട്ട് ഉണക്കിയല്ല ഉണ്ടാക്കുന്നത്. കറക്റ്റ് താളിപ്പൊടിയുടെ സാധനം, താളിപ്പൊടിയല്ല ചെമ്പരത്തി താളിപ്പൊടി. താളിപ്പൊടി എന്ന് വെച്ചാൽ എല്ലാം കൂടെ മിക്സ് ആക്കി ചിലവരിടുന്നുണ്ട്, അതല്ല കേട്ടോ.
എൺപത്തി
കുറുന്തോട്ടി അത് ഇതെല്ലാം കൂടെ മിക്സ് ആക്കി ഇടുന്നുണ്ട്, അതല്ല, ചെമ്പരത്തിയുടെ താളിപ്പൊടി. ഓക്കെ, അപ്പം ചെമ്പരത്തിപ്പൊടി.
എൺപത്തിപ്പൊടി. യെസ്. അപ്പൊ
അപ്പം നമ്മൾ എന്തായാലും വരുന്ന ആഴ്ചയിൽ തന്നെ അതും ഇറക്കുന്നതായിരിക്കും.
ആ അത് ഇറക്കുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ അമ്മൂസിന് തന്നെ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഹെയർ ഓയിലിന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.
എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ സിന്ധുഅമ്മയുടെ ആയിരിക്കും കേട്ടോ തരുന്നത്.
എനിക്ക് ആ യെസ് വിടണം കാര്യങ്ങളൊക്കെ അവിടെ നിന്നായിരിക്കും കേട്ടോ.
കാര്യം ആ ഞാൻ അമ്മയോട് നേരത്തെ തൊട്ടേ പറയുന്ന കേട്ടോ, കുറച്ച് കാര്യങ്ങൾ ഓരോരോ ഇതിന്റെയൊക്കെ തുടങ്ങും. കാര്യം അമ്മ വെറുതെ വീട്ടിലിരിക്കുകയാണ്, അമ്മയ്ക്കൊരു സമയം പോക്ക് വേണം. പിന്നെ ഒരു ഒരു കുഞ്ഞു കൈത്തൊഴിൽ പോണക്ക് ഇപ്പൊ യൂട്യൂബിൽ നിന്നൊക്കെ നമുക്കൊരു വലിയ ഇതില്ലെങ്കിൽ, വലിയതെന്നല്ല നമുക്ക് വലിയൊരു വരുമാനമൊന്നുമില്ല, എന്നാലും നമുക്ക് പിടിച്ചിരിക്കാൻ നമുക്കുള്ളത് പറയാമല്ലോ.
അതെ അതെ ഒന്നുമില്ല.
ഈ മാസം നമ്മുടെ പന്ത്രണ്ടായിരം രൂപ കേട്ടോ കയറിയേക്കുന്നത്.
ഓക്കെ
പക്ഷെ നമ്മളപ്പം വേറൊരു വഴിയിലൂടെ നമ്മൾ വർക്ക് ചെയ്ത് ഫില്ല് ചെയ്ത് പോകാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും.
ഇല്ല ഇത് പോകണം ചെയ്യണം.
ഒരു മാസം നമുക്ക് എങ്ങനെ പോയാലും അടവുകൾ മാത്രം പത്ത് മുപ്പതിനായിരം രൂപ വരുന്നുണ്ട്. അപ്പം നമ്മളത് ബാക്കിയുള്ള നമ്മുടെ വർക്കിൽ നിന്ന്, അപ്പൊ വർക്ക് ഉള്ളത് കൊണ്ടല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുന്നത്.
അതനുസരിച്ച് നമ്മൾ മുമ്പോട്ടേക്ക് പോകണം. അതെ അതെ ചെയ്യാൻ പറ്റും.
അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മയെ തുടങ്ങും തുടങ്ങുന്ന് പറഞ്ഞിട്ട് അമ്മയുടെ ഇതിൽ നമ്മൾ ജാനീസിനെ തന്നെ ഇറക്കുന്നു, നമ്മൾ സംസാരിക്കുന്നു, അമ്മയ്ക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യുന്നു കേട്ടോ.
ബാക്കിയുള്ള ഡീറ്റെയിൽസ് എടുക്കാം.
അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷം. ഞങ്ങൾ പോട്ടെ കഴിച്ച് നിങ്ങളോട് വർത്തമാനം പറഞ്ഞ ഇവിടെ നിൽക്കും, നിങ്ങളെല്ലാം പൊക്കെ പോയി വല്ല പണിയെടുത്തേ.
യൂസ് ഔട്ട്. അപ്പൊ എന്തായാലും ബൈ.
ബൈ. ആശാനെ പുല്ല് തിന്ന് വയറ് നിറച്ചോ? എന്നെ കാണിച്ചില്ലല്ലോ വിച്ചൂസേ. ഇനി എന്റെ ഫാമിലി മെമ്പേഴ്സ് ചോദിക്കില്ലേ അമ്മോടെ അമ്മൂനെ കണ്ടില്ലല്ലോ എന്ന്. ഞാൻ കൊളായിട്ട് നിക്കട്ടോ. അയ്യോ എന്റെ കോലൊക്കെ വൃത്തിയായിട്ടില്ലേ?
ഇല്ലില്ല.
അല്ല നിങ്ങളെ എനിക്കൊന്ന് അല്ല ഇനിയിപ്പം ഞാൻ വന്നില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കും അമ്മ എന്ത് വീഡിയോയിൽ വരാണ്ടിരുന്ന, അമ്മ എന്ത് വീഡിയോയിൽ വരാണ്ടിരുന്നെന്ന് ചോദിക്കട്ടെ. അപ്പൊ അതുകൊണ്ടാണ് ഞാനും കൂടെ വന്നത്. ഇന്നലെ കുറെ പേര് എനിക്ക് മുഖക്കുരു മാറാനുള്ള ടിപ്പൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ കുറെ പരീക്ഷിച്ച് തോറ്റതായോണ്ട് എനിക്ക് വീണ്ടും വീണ്ടും പരീക്ഷിക്കാൻ മടിയാണ്. എന്നാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരാൾ പറഞ്ഞു തന്നിട്ടുണ്ട് ചെമ്പരത്തി സോറി പേരയുടെ കിളുന്തലയും കൂമ്പും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ അരച്ചിട്ട് ഒരമണിക്കൂർ തേക്കാൻ പറഞ്ഞിട്ടുണ്ട്.
കൂബ്
പിന്നെ ഒരു വക്കീല് കുട്ടി, ഒരു കുഞ്ഞ് മോളാണ് കേട്ടോ, അവള് പറഞ്ഞു തന്നിട്ടുണ്ട് നാരങ്ങാ നീര്, കുക്കുംബറിന്റെ നീര്, ടൊമാറ്റോ നീര്, ഇതിന്റെ മൂന്നും എടുത്തിട്ട് അരമണിക്കൂർ തേച്ച് ചേച്ചി ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് മാറുന്നുണ്ട്. പിന്നെ ഒരു ആന്റി വേറൊരു പ്രൊഡക്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ കുറേ പേര് അല്ലാണ്ടും പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഞാനൊന്ന് ട്രൈ നോക്കട്ടെ, മാറുന്നില്ല, നോക്കാം നോക്കാം വരൂ.
നോക്കാം. വരാം.